കടന്നപ്പള്ളി സ്കൂളിലെ PTA പ്രസിഡന്റും PTA vice പ്രസിഡന്റും ഈ കടന്നപ്പള്ളി കലോത്സവ നഗരിയിൽ വെച്ച് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഒരു കലോത്സവം 5 ദിവസങ്ങളിലായി നടക്കുന്നു. ഇത് ഇന്നതിന്റെ അവസാന ദിവസമാണ്. ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുടെ നീക്കുപോക്ക് എങ്ങനെയാണ്?
കലോത്സവം കടന്നപ്പള്ളിക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്. ഏറ്റവും മനോഹരമായിട്ടാണ് നമ്മുടെ കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുറേ പേരുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മഹാവിജയത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ആകർഷണം എന്ന് പറയുന്നത് കുട്ടികളുടെ വൈവിധ്യമായ പരിപാടികളാണ്. അതുപോലെ തന്നെ നമ്മുടെ കടന്നപ്പള്ളി പ്രദേശം ആകമാനം ഒരു ഗ്രാമം മൊത്തം ഈ പരിപാടിയിലേക്ക് ഒഴുകിച്ചേരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതിന്റെ ഒരു പ്രയത്നം എന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ അധ്വാനം എന്ന് പറയുന്നത് 3 മാസത്തോളം ഇതിന്റെ പിറകിൽ തന്നെയാണ് ഈ വിവിധങ്ങളായ സംഘാടക സമിതി അംഗങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ ഓരോ ചെയർമാൻമാരും. 16ഓളം ചെയർമാൻമാരാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ കൺവീനർമാരും. ഏറ്റവും കൂടുതൽ കഠിനമായ ഒരു പ്രവർത്തനത്തിലൂടെയാണ് വിജയത്തിലേക്ക് നയിക്കുന്നത്. എല്ലാവരെയും നമുക്ക് പേരെടുത്ത് പറയാൻ കഴിയില്ലെങ്കിലും ഏറ്റവും കഠിനമായി അധ്വാനിച്ചതൊന്ന് ഫൈനാൻസാണ്. അതുപോലെ തന്നെ ഫൈനാൻസിന്റെ ചെയർമാന്റെ പേര് പറയാതിരിക്കാൻ കഴിയില്ല, ചന്ദ്രാട്ടൻ. അതുപോലെ തന്നെ ഭക്ഷണത്തിന്റെ പേരെടുത്ത് പറയാണ്ടിരിക്കാൻ കഴിയില്ല, സുഭാഷ്. അതുപോലെ തന്നെ പ്രോഗ്രാമിന്റെ ബ്രിജേഷ്. ഇവരെയൊക്കെ എല്ലാവരുടെയും കഠിനമായ ഒരു പ്രയത്നത്തിലൂടെയാണ് ഒരു മഹാവിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ സമാപനത്തിലേക്ക് പോവുകയാണ്. ഒരു നാടിന്റെ ഉത്സവമായി മാറി, ഒരു കലോത്സവമായി മാറി എന്നാണ് മൊത്തത്തിൽ ജനങ്ങളുടെ അഭിപ്രായവും മൊത്തം ഒരു വിലയിരുത്തലും അങ്ങനെയാണ്.
ഈ കലോത്സവം കടന്നപ്പള്ളി സ്കൂളിൽ കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോൾ എപ്പം മുതലാണ് ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയത്?
ഇത് എയ്യോവും അവരിവിടെ എത്തിയാൽ തന്നെ അപ്പോൾ തന്നെ നമ്മൾ പിറ്റേ ദിവസം തന്നെയാണ് സംഘാടക സമിതിയുടെ ഒരു ഡേറ്റ് കാണുന്നത്. പറഞ്ഞത് മുതൽ തന്നെ എനിക്ക് തോന്നുന്നത് 30-ാം തീയതി തന്നെ, ജൂലൈ 30-ാം തീയതി മുതൽ സംഘാടക സമിതി വിളിച്ചു ചേർക്കുകയും എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വേഗം ഒരു സംഘാടക സമിതി വിളിച്ചു ചേർക്കുകയും ഏറ്റവും കൂടുതൽ പ്രവർത്തനത്തിൽ നീങ്ങുകയും ചെയ്തിട്ടുള്ളത്. കാരണം 3 മാസത്തോളം കഠിന പ്രയത്നം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പ്രദേശം എന്ന് പറയുന്നത്, കടന്നപ്പള്ളിയുടെ പ്രദേശം എന്ന് പറയുന്നത് നമ്മൾ സ്കൂളിന്റെ പിന്നെ പ്രദേശവും അത് ഉൾപ്പെടെ ഒരു ഭൗതിക സാഹചര്യം വളരെ കുറഞ്ഞ പ്രദേശമാണ്. സ്കൂളും നമ്മുടെ ചന്തപ്പുര പ്രദേശങ്ങൾ ഉൾപ്പെടെയാണ് സ്റ്റേജ് കെട്ടിയിട്ടാണ് നമ്മൾ പരിപാടി നടത്തിയത്. അതൊരു വൻ വിജയമാക്കി തീർക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
മറ്റുള്ള കലോത്സവങ്ങളെ അപേക്ഷിച്ച് പരാതികൾ കുറവാണ് ഈ ഒരു കലോത്സവത്തിന്. അത് നിങ്ങളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഒരു ഇത് തന്നെയല്ലേ?
അതെ അതെ, നമുക്ക് ഏറ്റവും പറയേണ്ടത് നമ്മെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കൊണ്ടാണ് നമ്മൾ ഈ എല്ലാവരെയും എല്ലാ കമ്മിറ്റിയും വിശ്വാസം എടുത്തുകൊണ്ട് അവരുമായി സംസാരിച്ചു കൊണ്ടാണ് ഈ ഒരു പരാതിയും ഒന്നുമില്ലാതെ ഒരു നല്ല മികവോടെ ഈ കലോത്സവം നടത്തി തീർക്കാൻ കഴിഞ്ഞത്. എല്ലാവരും പരസ്പരം സംസാരിക്കുമ്പോഴാണ് നമുക്ക് ഈ നല്ല രീതിയിൽ നമുക്ക് പിന്നെ നടത്തി തീർക്കാൻ കഴിയുന്നത്.
PTA vice president ചേരുന്നുണ്ട്. ഈ ഒരു 5 ദിവസം വിലയിരുത്തിയാൽ എന്താ പറയാനുള്ളത്?
ഈ 5 ദിവസം എന്ന് പറയുന്ന ഒരു മഹോത്സവം തന്നെയാണ്. കടന്നപ്പള്ളിയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പങ്കെടുത്തുകൊണ്ടും അതുപോലെ തന്നെ അധ്യാപകരും എല്ലാവരും കൂട്ടായി നല്ലൊരു പരിശ്രമമാണ് ഉണ്ടായതല്ലേ. ഈ നമുക്ക് പ്രതികൂല കാലാവസ്ഥയിലും നമ്മളുടെ ആ മനോധൈര്യം കൊണ്ട് തന്നെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റിയതും ഈ കലോത്സവം നല്ല ഭംഗിയായി തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
എന്തായാലും ഈ ഒരു ജനകീയോത്സവം ഏറ്റവും ഭംഗിയായി തന്നെ തീർക്കുമെന്നാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണവും.